സംസ്ഥാന സർക്കാർ കേന്ദ്രം പ്രഖ്യാപിച്ച താങ്ങുവില നൽകാതെ നെൽ കർഷകരെ പോക്കറ്റടിക്കുകയാണെന്ന് ബി ജെ പി സംസ്ഥാന എക്സിക്യൂട്ടീവ് മെമ്പർ കെ കെ സുരേന്ദ്രൻ പറഞ്ഞു.
ഇല്ലില്ലേ? ടെക്സ്റ്റിൽ വേണമെങ്കിൽ ഞാൻ രണ്ടായിരത്തി പത്തൊമ്പത് എത്ര, ഇരുപത് എത്ര, ഇരുപത്തൊന്ന് എത്ര, ഇരുപത്തിരണ്ട്.
കേന്ദ്ര സർക്കാർ താങ്ങുവില മുപ്പത്തിയൊന്ന് രൂപ എൺപത് പൈസ പ്രഖ്യാപിച്ചിട്ടും രണ്ട് രൂപ നാൽപ്പത് പൈസ കുറച്ചാണ് സർക്കാർ കർഷകന് നൽകുന്നത്.
ഇല്ലില്ലേ? ടെക്സ്റ്റിൽ വേണമെങ്കിൽ ഞാൻ തരാം. രണ്ടായിരത്തി പത്തൊമ്പത് എത്ര, ഇരുപത് എത്ര, ഇരുപത്തൊന്ന് എത്ര, ഇരുപത്തിരണ്ട് എത്ര, ഇരുപത്തിമൂന്ന് എത്ര, രണ്ടായിരത്തി പത്തൊമ്പത് എത്ര, ഇരുപത് എത്ര, ഇരുപത്തൊന്ന് എത്ര, ഇരുപത്തിരണ്ട് എത്ര, ഇരുപത്തി കൊടുക്കാണ്ടെന്നാ അതിന്റെ കണക്ക് പറയണ്ടേ?
ബാക്കി തുക അടിച്ചുമാറ്റുകയാണെന്നും ഈ രംഗത്തും സർക്കാർ അഴിമതിയാണ് കാണിക്കുന്നതെന്നും സമയബന്ധിതമായി നെല്ല് സംഭരിക്കാതെയും കർഷകർക്ക് പണം നൽകാതെയും കർഷകദ്രോഹ നിലപാടാണ് സർക്കാർ സ്വീകരിക്കുന്നതെന്നും സുരേന്ദ്രൻ കുറ്റപ്പെടുത്തി.
ഇന്ന ഐറ്റംസ്, ഇന്ന ഐറ്റംസ് ഇല്ലില്ലേ? ടെക്സ്റ്റിൽ വേണമെങ്കിൽ ഞാൻ രണ്ടായിരത്തി പത്തൊമ്പത് എത്ര, ഇരുപത് എത്ര, ഇരുപത്തൊന്ന് എത്ര, ഇരുപത്തിരണ്ട്.
സംഭരിക്കാനുള്ള നെല്ല് അടിയന്തരമായി സംഭരിക്കാനുള്ള നടപടി സ്വീകരിക്കണം. കേന്ദ്രം ഫണ്ട് നൽകാനുണ്ടെന്ന് കള്ളപ്രചരണം നടത്തി രക്ഷപ്പെടാനാണ് സർക്കാർ ശ്രമിക്കുന്നതെന്നും നെല്ല് കൊയ്തുണക്കി ചാക്കിലാക്കി മാസങ്ങൾ പിന്നിട്ടിട്ടും സപ്ലൈകോ സംഭരിക്കാത്തതെന്തുകൊണ്ടാണെന്ന് മന്ത്രി വ്യക്തമാക്കണമെന്നും അദ്ദേഹം പറഞ്ഞു.
ഇല്ലില്ലേ? ടെക്സ്റ്റിൽ വേണമെങ്കിൽ ഞാൻ തരാം. രണ്ടായിരത്തി പത്തൊമ്പത് എത്ര, ഇരുപത് എത്ര, ഇരുപത്തൊന്ന് എത്ര, ഇരുപത്തിരണ്ട് എത്ര, ഇരുപത്തിമൂന്ന് എത്ര, രണ്ടായിരത്തി പത്തൊമ്പത് എത്ര, ഇരുപത് എത്ര, ഇരുപത്തൊന്ന് എത്ര, ഇരുപത്തിരണ്ട് എത്ര, ഇരുപത്തി കൊടുക്കാണ്ടെന്നാ അതിന്റെ കണക്ക് പറയണ്ടേ? ഇന്ന ഐറ്റംസ്, ഇന്ന ഐറ്റംസ്
കേന്ദ്ര സർക്കാർ ഏതെങ്കിലും തുക നൽകാനുണ്ടെങ്കിൽ നൽകിയ തുകയുടെ കണക്ക് കേന്ദ്ര സർക്കാരിനു മുന്നിൽ അവതരിപ്പിക്കാൻ എന്തുകൊണ്ട് സർക്കാർ തയ്യാറാകുന്നില്ല എന്നും അദ്ദേഹം ചോദിച്ചു.
ഇല്ലില്ലേ? ടെക്സ്റ്റിൽ വേണമെങ്കിൽ ഞാൻ രണ്ടായിരത്തി പത്തൊമ്പത് എത്ര, ഇരുപത് എത്ര, ഇരുപത്തൊന്ന് എത്ര, ഇരുപത്തിരണ്ട്.
ഫണ്ട് വക മാറ്റി ചെലവഴിച്ച് കർഷകദ്രോഹ നിലപാട് സർക്കാർ തുടരുകയാണ്.
ഇല്ലില്ലേ? ടെക്സ്റ്റിൽ വേണമെങ്കിൽ ഞാൻ തരാം.
ലോക്സഭയിൽ കൊടിക്കുന്നിൽ സുരേഷ് എം പി ചോദിച്ച ചോദ്യത്തിന് ധനമന്ത്രിയും കൃഷിമന്ത്രിയും നെല്ല് സംഭരണത്തിന്റെ പേരിൽ നയാ പൈസ കേരളത്തിന് നൽകാനില്ലെന്ന് പാർലമെന്റിൽ തന്നെ പറഞ്ഞിട്ടും സംസ്ഥാന കൃഷിവകുപ്പ് മന്ത്രിയും സർക്കാരും നുണപ്രചരണം നടത്തുകയാണ്.
രണ്ടായിരത്തി പത്തൊമ്പത് എത്ര, ഇരുപത് എത്ര, ഇരുപത്തൊന്ന് എത്ര, ഇരുപത്തിരണ്ട് എത്ര, ഇരുപത്തിമൂന്ന് എത്ര, രണ്ടായിരത്തി പത്തൊമ്പത് എത്ര, ഇരുപത് എത്ര, ഇരുപത്തൊന്ന് എത്ര, ഇരുപത്തിരണ്ട് എത്ര, ഇരുപത്തി കൊടുക്കാണ്ടെന്നാ അതിന്റെ കണക്ക് പറയണ്ടേ? ഇന്ന ഐറ്റംസ്, ഇന്ന ഐറ്റംസ്
ഈ രംഗത്ത് ക്രമക്കേട് നടന്നിട്ടുണ്ടെന്ന് സി എ ജിയും കണ്ടെത്തിയിട്ടുണ്ട്.
ഇല്ലില്ലേ? ടെക്സ്റ്റിൽ വേണമെങ്കിൽ ഞാൻ രണ്ടായിരത്തി പത്തൊമ്പത് എത്ര, ഇരുപത് എത്ര, ഇരുപത്തൊന്ന് എത്ര, ഇരുപത്തിരണ്ട്.
കർഷകന്റെ വില കുറയ്ക്കുക മാത്രമല്ല, തൂക്കം പോലും കുറച്ചു വാങ്ങിയാണ് കർഷകനെ വഞ്ചിക്കുന്നതെന്നും കെ കെ സുരേന്ദ്രൻ കുറ്റപ്പെടുത്തി.
ഇല്ലില്ലേ? സംസ്ഥാന സർക്കാർ കർഷകരിൽ നിന്ന് നെല്ല് സംഭരിച്ച് മാസങ്ങൾ പിന്നിട്ടിട്ടും പണം നൽകാത്ത നടപടി അത്യന്തം പ്രതിഷേധാർഹവും അപലപനീയവുമാണ്. മാത്രമല്ല, നെല്ല് ഇനിയും സംഭരിക്കാനുണ്ട്. സപ്ലൈകോ സംഭരിക്കുന്നില്ല. കേന്ദ്ര സർക്കാർ മുപ്പത്തൊന്ന് രൂപ എൺപത് പൈസ പെർ കിലോയ്ക്ക് വെച്ച് സംഭരിക്കാനാണ് കേന്ദ്ര സർക്കാർ ഫണ്ട് നൽകിയിട്ടുള്ളത്. താങ്ങുവില പ്രഖ്യാപിച്ച് കേന്ദ്ര സർക്കാർ നൽകിയ തുകക്ക് സംഭരിക്കാതെ രണ്ട് രൂപ നാൽപ്പത് പൈസ കുറച്ചാണ് സംസ്ഥാന സർക്കാർ സംഭരിക്കുന്നത്. കർഷകരെ പോക്കറ്റടിക്കുന്ന നിലപാടാണ് സ്വീകരിക്കുന്നത്. വൻ അഴിമതിയാണ് ഇതുമായി ബന്ധപ്പെട്ട് സർക്കാർ നടത്തിയിട്ടുള്ളത്. സർക്കാർ പറയുന്നത് കേന്ദ്രത്തിൽ നിന്ന് ഫണ്ട് ലഭിക്കാനുണ്ട് എന്നാ. ഞാൻ ചോദിക്കുന്നു, എന്തുകൊണ്ട് സർക്കാർ ഞങ്ങൾക്ക് ഇത്ര തുക ലഭിക്കാനുണ്ട് എന്ന് പറഞ്ഞ് ലഭിച്ച തുകയുടെ കണക്ക് എന്തുകൊണ്ടൊരു യൂട്ടിലിറ്റി സർട്ടിഫിക്കറ്റ്, ആ യൂട്ടിലിറ്റി സർട്ടിഫിക്കറ്റ് സംസ്ഥാന സർക്കാർ കേന്ദ്ര സർക്കാരിന് നൽകുന്നില്ല?
നൽകാത്ത എന്തുകൊണ്ട്? പണം വകമാറ്റി ചെലവഴിച്ചിരിക്കുന്നു. വേണമെങ്കിൽ ഞാൻ തരാം.
E channel news Malappuram.
രണ്ടായിരത്തി പത്തൊമ്പത്.
B S C optometry ഒരു പ്രൊഫഷണൽ കോഴ്സാണ്. ഇതൊരു പ്രാക്ടിക്കൽ ഓറിയന്റഡ് കോഴ്സും കൂടിയാണ്. ക്ലാസ്സിൽ പഠിക്കുന്നതിനേക്കാൾ ക്ലിനിക്കൽ എക്സ്പോഷർ കൂടുതൽ വേണ്ടൊരു മേഖലയും കൂടിയാണിത്.
അൽസലാമ ഐ ഹോസ്പിറ്റലിൽ ആവശ്യത്തിലധികം ക്ലിനിക്കൽ എക്സ്പോഷർ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വേഗത്തിൽ പഠിക്കാൻ പറ്റുന്നു, എല്ലാം മനസ്സിലാക്കാനും പറ്റുന്നു. We are very happy to be the part of Al Salama Optometry College.